നമസ്കാരം, ഗായൂസ് ഗൈഡൻസ് ടാരറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എന്താണ് നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, നിങ്ങളിൽ ഇപ്പോഴുള്ള എന്ത് എനർജിയാണ് നമ്മൾ വിട്ടുകളയേണ്ടത്, അതുപോലെ തന്നെ എന്ത് എനർജിയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്, അങ്ങനെ സ്വീകരിച്ചാൽ എന്ത് റിസൾട്ട് നമുക്ക് കിട്ടും, ഇതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നോക്കേണ്ടത് എന്ത് എനർജിയാണ് റിലീസ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. ഹൈറോഫൻ്റാണ് വന്നിട്ടുള്ളത്. എന്ത് എനർജിയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്? Page of pentacles. ഇത് സ്വീകരിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? ഹെർമിറ്റ് എന്ന കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്ന് കാർഡ് എന്താണ് നമുക്ക് പറഞ്ഞു തരണമെന്ന് നോക്കാം. എന്ത് എനർജിയാണ് നമ്മൾ റിലീസ് ചെയ്യേണ്ടത്? ഹൈറോഫൻ്റ്. ഹൈറോഫൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പാരമ്പര്യമായ കാര്യങ്ങൾ അല്ലെങ്കിൽ ആത്മീയമായ കാര്യങ്ങൾ, അങ്ങനെയുള്ള സാമൂഹികമായ കാര്യങ്ങൾ, ഇതാണ് ഈ ഹൈറോഫൻ്റ് സൂചിപ്പിക്കുന്നത്. അതായത് നമ്മൾ പഴയ കാലം മുതൽ പിന്തുടർന്ന് വരുന്ന കാര്യങ്ങളെയാണ് ഈ പറയുന്നത്. അതായത് നമുക്ക് എന്തൊക്കെ അറിവുണ്ട്, ഇപ്പം നമ്മുടെ കാർഡ് നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ അറിവ് അല്ലെങ്കിൽ നമ്മൾക്ക് കിട്ടിയ അനുഭവങ്ങൾ അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ നിങ്ങൾ തയ്യാറാകണം. ചിലപ്പോൾ അതൊരു ഗുരുവിനെ പോലെയോ അല്ലെങ്കിൽ ഒരു ഉപദേശകനെ പോലെയോ പ്രവർത്തിക്കേണ്ട സമയമാണ് ഇത്. ഇനി അതുപോലെ തന്നെ കാലങ്ങളായി നിലനിൽക്കുന്ന നമ്മുടെ ആചാരങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ആചാരങ്ങൾ അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് നമ്മൾ തുടർന്ന് വരുന്ന കാര്യങ്ങളെ നമ്മൾ ബഹുമാനിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യാൻ ഈ കാർഡ് പറയുന്നുണ്ട്. സമൂഹത്തിലും കുടുംബത്തിലും നിലനിൽക്കുന്ന കാര്യങ്ങളെ പിന്തുടരാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് എന്തെങ്കിലും കാര്യങ്ങളിൽ സംശയങ്ങളുണ്ടെങ്കിൽ ആ സാഹചര്യങ്ങളിൽ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ഒരു നല്ല രീതിയിൽ അതിനെ ക്രമീകരിച്ച് കൊണ്ടുപോകാനുള്ള കഴിവ് നമ്മൾ ആർജിക്കുകയും വേണം. ഓക്കെ, പിന്നെ നിങ്ങളുടെ നമ്മളുടെ വിശ്വാസങ്ങളുണ്ടല്ലോ, ആ നമ്മൾ ഇത്ര കാലം തുടർന്ന് വന്ന വിശ്വാസങ്ങളെയും നമ്മുടെ ആത്മീയമായ നമ്മുടെ ചിന്തകളെയും പ്രാധാന്യത്തോടെ കണ്ട് അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യണം എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി എന്ത് ഊർജമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്, എന്ത് എനർജിയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് ചോദിച്ചാൽ പേജ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിട്ടുള്ളത്. ഈ പേജ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറഞ്ഞാൽ പുതിയ അവസരം അല്ലെങ്കിൽ പുതിയ തുടക്കം എന്നിവയാണ് സൂചിപ്പിക്കുന്നത്.
നിങ്ങൾ നമ്മൾ സ്വീകരിക്കേണ്ട നമ്മൾ സ്വീകരിക്കേണ്ട എനർജി എനർജി എന്ന് പറയുന്നത് ഈ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ തയ്യാറാവുക, പുതിയ കഴിവുകൾ നേടാൻ നമ്മൾ ശ്രമിക്കുക, പുതിയ വിഷയങ്ങൾ പഠിക്കാനും പുതിയ കാര്യങ്ങളിലേക്ക് പോകാനുമാണ് ഇത് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ നമ്മൾ മനസ്സിൽ മാത്രം ഭാവന ചെയ്യാതെ അത് പ്രാവർത്തികമാക്കാൻ പരിശ്രമിക്കണമെന്നും കൂടി ഇത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ലക്ഷ്യങ്ങൾ നേടാൻ ആവശ്യമായ കഠിനാധ്വാനം ചെയ്യുകയും അതിനുവേണ്ടി പ്രവർത്തിച്ച് മുന്നോട്ട് പോകാനും ഇത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ മുന്നിൽ വരുന്ന പുതിയ അവസരങ്ങളെ തിരിച്ചറിയാൻ ശ്രമിക്കുകയും അവയെ സ്വീകരിക്കുവാൻ തയ്യാറാവുകയും ചെയ്താൽ സാമ്പത്തികമായോ തൊഴിൽപരമായോ ഉള്ള പുതിയ എന്താണെങ്കിലും അതിന് ആ അവസരങ്ങൾ നമ്മൾ അതിനുവേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാവണമെന്നാണ് പറയുന്നത്. ഇങ്ങനെ തയ്യാറായാൽ, ഇങ്ങനെ ചെയ്യാൻ തയ്യാറായാൽ നിങ്ങൾക്ക് എന്ത് ലഭിക്കും എന്നാണ് ചോദിക്കുന്നത്. ഇത് ഹെർമിറ്റ് എന്ന കാർഡാണ്. ഈ ഹെർമിറ്റ് എന്ന കാർഡ് പറയുന്നത് സ്വയം കണ്ടെത്തൽ, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ നമ്മളോട് തന്നെ ഒരു ആത്മപരിശോധന നടത്തുക എന്ന് പറയില്ലേ, അതാണ് ഇതിൽ പറയുന്നത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾ ഈ രണ്ട് ഊർജങ്ങൾ, ഒന്ന് ഈ ഹൈറോഫന്റ് ഊർജം പുറത്തുവിടുകയും പേജ് ഓഫ് പെൻറ്റക്കിൾസ് എനർജി നമ്മൾ സ്വീകരിക്കുകയും ചെയ്താൽ ഈ നമ്മൾക്ക് പുറമേയുള്ള ബഹളങ്ങളിൽ നിന്ന് മാറി സ്വയം ഒറ്റപ്പെട്ട് നമ്മൾ ആലോചിക്കാനുള്ളൊരു സമയം കണ്ടെത്തിയാൽ അത് നമ്മളുടെ ഉള്ളിലുള്ള അറിവിനെ കണ്ടെത്താൻ സഹായിക്കും. അതുപോലെ തന്നെ ജീവിതത്തിലെ നമ്മൾക്ക് ഉത്തരം കിട്ടാത്ത കുറേ ചോദ്യങ്ങളുണ്ടല്ലോ, അതിനെല്ലാം ഉത്തരം കണ്ടെത്താനും ശരിയായ വഴി നമുക്ക് നേടാനും നിങ്ങൾക്ക് സാധിക്കും. നമ്മളുടെ യഥാർത്ഥ സ്വഭാവത്തെയും ലക്ഷ്യങ്ങളെയും കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയും. അത് നമുക്കൊരു ആത്മീയമായ ഉണർവ് ഉണ്ടാക്കാനും സഹായിക്കും. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ ആശ്രയിക്കാതെ സ്വന്തം നിലയിൽ ചിന്തിക്കാനും തീരുമാനങ്ങളെടുക്കാനുമുള്ള കഴിവ് നമ്മൾക്ക് വർദ്ധിക്കും. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ സ്വന്തം പാത കണ്ടെത്തുകയും അതിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ നേടിയെടുത്ത അറിവും ജ്ഞാനവും മറ്റുള്ളവർക്ക് നൽകാൻ ഉപയോഗിക്കുക. ചുരുക്കത്തിൽ നിങ്ങൾ നിങ്ങളുടെ അറിവും നിങ്ങളുടെ വിശ്വാസങ്ങളും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുകയും അതേപോലെ തന്നെ പുതിയ കാര്യങ്ങൾ പഠിക്കുകയും അതിനെ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ അന്തർജ്ഞാനം, അതായത് നിങ്ങളുടെ ഉള്ളിലുള്ള അറിവ് നിങ്ങൾക്ക് തിരിച്ചറിയാനും വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുമെന്നാണ് ഈ കാർഡുകൾ സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഇതിൽ ഏതെങ്കിലും കാര്യം നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻ്റ് ഇടാൻ മറക്കരുത്. അഭിപ്രായങ്ങൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് വളരെ വിലയേറപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അതിനുള്ള ഒരു അഭിപ്രായം പറയുക. Okay, thank you.